ഇത് സുഗന്ധഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഏറ്റവും കൂടുതൽ ഉരുൾ പൊട്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഫുൾ നിറച്ചും മരങ്ങളായിരുന്നു. ആ മരങ്ങളൊക്കെ മൊത്തം കണ്ടോ പോയി പോയി കിടക്കുക, ഫുള്ളും പോയി കിടക്കുക. താഴ്ന്ന മണ്ണാണ്. അപ്പോൾ എന്താ പറയുക, ഷൂ ഒക്കെ താഴ്ന്നു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവിടെ വലിയ ക്യാമറ ഒക്കെ ഒന്ന് എടുത്ത് കേരള ഭയങ്കര റിസ്ക്കാ. ഇത്രയും കുന്നും കയറ്റുമാണ്. പിന്നെ മുകളിൽ കാണുന്നത് കണ്ടോ, ഈ ഒരു കുന്ന് മൊത്തം ഇടിഞ്ഞു വീണതാ.
എൻ്റെ പേര് Shameermachingal. മാതൃഭൂമി ന്യൂസിൻ്റെ വയനാട് ബ്യൂറോ ക്യാമറമാനാണ് ഞാൻ. കഴിഞ്ഞ ഓഗസ്റ്റ് 8 മുതൽ 18 വരെ നീണ്ടുനിന്ന മഹാപ്രളയം. ആ പ്രളയത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങളിലൊന്ന് അതാണ് വയനാട്.
പൊഴുതന പഞ്ചായത്തിലെ കുറിച്യർമലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 8-ാം തീയതി രാവിലെ 11 മണിയോടെ ഈ മലയുടെ മുകളിൽ വലിയൊരു ഉരുൾപൊട്ടലുണ്ടായി. പകൽ സമയമായതിനാൽ തന്നെ ആളുകൾക്ക് വലിയ അപകടമുണ്ടായില്ല. എന്നാൽ 11ഓളം വീടുകൾ.
പ്രളയം ശരിക്കും വയനാട്ടിലെ സാധാരണ ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. മഴയും പ്രളയവുമില്ലാത്ത കാലത്തും കഷ്ടപ്പാടുകൾ നിറഞ്ഞ ആദിവാസി ഊരുകളും മറ്റും ഒറ്റപ്പെട്ടു. ഈ ദുരന്തത്തിന്റെ യഥാർത്ഥ ചിത്രം പുറംലോകമറിഞ്ഞാൽ മാത്രമേ രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രളയത്തിന്റെ ഓരോ ദൃശ്യവും ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു. മറ്റെല്ലാം മാറ്റിവെച്ച് ക്യാമറയുമായി ഞങ്ങൾ പുറത്തിറങ്ങി. അതിതീവ്ര മഴ, ഭീതി ജനിപ്പിക്കുന്ന കാറ്റ്, ഉരുൾപൊട്ടലുകൾ, പകുതി ഇടിഞ്ഞു നിൽക്കുന്ന കൂറ്റൻ മലഞ്ചെരിവിലൂടെയുള്ള സാഹസിക യാത്ര, കുത്തിയൊലിച്ചൊഴുകുന്ന മഴവെള്ളപ്പാച്ചിലിൽ ഇതിനിടയിൽ തീർത്തും ഒറ്റപ്പെട്ടുപോയ നിസ്സഹായരായ കുറേ മനുഷ്യർ. ദൃശ്യങ്ങൾ ചിത്രീകരിക്കാനായി യാത്ര ചെയ്ത വഴികളത്രയും ദുഷ്കരമായിരുന്നു. പല സ്ഥലങ്ങളിലും എത്തിപ്പെടാൻ തന്നെ ഏറെ പണിപ്പെട്ടു.
ഇവിടെ എനിക്ക് എൻ്റെ ശരീരത്തെ പോലെ തന്നെ ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഈ ക്യാമറയും മറ്റുപകരണങ്ങളും. കുത്തിയൊലിച്ചൊഴുകുന്ന പുഴയിലൂടെ തോണിയിൽ പോകുമ്പോൾ നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെ കാര്യം ഓർമ്മയിൽ വരും. ആ ദുരന്തത്തിന് ശേഷം പല സ്ഥലങ്ങളിലും ചാനൽ ക്യാമറ സംഘം യാത്ര ചെയ്ത തോണികൾ പ്രളയത്തിൽ മറിഞ്ഞു. ക്യാമറകൾ പലതും തകർന്നു.
എൻ്റെ കയ്യിലുള്ളത് ട്രൈപോഡ്, ഏകദേശം ഒരു 5-6 കിലോ വെയിറ്റ് ഉണ്ടാവും. ക്യാമറ ആണെങ്കിൽ ഏകദേശം ഒരു 2-3 കിലോ വെയിറ്റ് ഉണ്ടാവും. പിന്നെ ഇതാ കേബിള്, പിന്നെ കൊട, ഈ സാധനമൊക്കെ വെച്ചിട്ട് ഇത്തരത്തിലുള്ള, അതായത് ഈ ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളിലേക്കൊക്കെ പോയി വിഷ്വലെടുക്കുകയാണെങ്കിൽ തന്നെ വളരെയധികം റിസ്ക്കാണ്.
ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് പോക്കറ്റിലെ മൊബൈൽ ഫോൺ ഞങ്ങൾ കയ്യിലെടുക്കാൻ തീരുമാനിച്ചത്. കാടും മലയും താണ്ടി ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലെ ഭീകരത പിന്നെ ഒപ്പിയെടുത്തത് ഇവനാണ്. ക്വാളിറ്റിയിൽ ഒട്ടും കുറവില്ലാതെ ഈ ദൃശ്യങ്ങൾ ന്യൂസ് റൂമിൽ എത്രയും പെട്ടെന്ന് എത്തിക്കാനായി എന്നതും മൊബൈൽ ഷൂട്ട് കൊണ്ടായി. സാധാരണ നിലയിൽ തന്നെ എത്തിപ്പെടാൻ ഏറെ പ്രയാസമുള്ള വയനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ ഞങ്ങളന്ന് പോയിരുന്നു. ദൃശ്യങ്ങൾ ചിത്രീകരിച്ച ശേഷം അവിടെ നിന്ന് മടങ്ങുന്ന വഴിയും നടന്നും വാഹനത്തിൽ വെച്ചും മൊബൈൽ തന്നെ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്തു. പിന്നെ ആ സ്ഥലത്തുള്ള റേഞ്ചുള്ള ഫോണുമായി ഹോട്ട്സ്പോട്ട് ചെയ്ത് ദൃശ്യങ്ങൾ വേഗത്തിൽ ന്യൂസ് റൂമിലേക്ക് എത്തിക്കാനും സാധിച്ചു. വലിയ ക്യാമറ കൊണ്ട് ഈ ദൃശ്യങ്ങൾ എടുത്തതെങ്കിൽ ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് എഡിറ്റ് ചെയ്ത് അയക്കുക പ്രയാസമാണ്. ഞാൻ മാത്രമല്ല, പല മാധ്യമപ്രവർത്തകരും ഈ പ്രളയത്തിൽ മോജോയുടെ സാധ്യത ശരിക്കും തിരിച്ചറിഞ്ഞവരാണ്.
പമ്പയിൽ കുത്തൊഴുക്കാണ്, ത്രിവേണി ഏതാണ്ട് പൂർണ്ണമായും മുങ്ങുന്ന സാഹചര്യം വന്നു. മറ്റ് ചാനലുകളൊക്കെ ചിലർ DSNG ഉപയോഗിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. നമ്മളെ സംബന്ധിച്ച് ലൈവ് വ്യൂ പ്രവർത്തിക്കാത്ത സാഹചര്യം വന്നു. അപ്പോഴാണ് പൂർണ്ണമായും ഇതിനെ, ഈ മൊബൈലിനെ ആശ്രയിക്കേണ്ടി വന്നത്. ഒരു 1.5 മിനിറ്റൊക്കെയാണ് ഒരു സാധാരണ ഒരു ലൈവ് കൊടുക്കാൻ കഴിയുക. അത് ഏതാണ്ട് എടുത്ത് കൃത്യമായി ഡെസ്കിലേക്ക് കൊടുക്കാൻ, വേഗത്തിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഡെഫേർഡ് ലൈവ്, അതായത് നേരത്തെ എടുത്തു വെച്ച് ലൈവ് പോലെ കൊടുക്കുന്ന തരത്തിലുള്ള ഇതായിരുന്നു.
എങ്ങനെയാണ് നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ശരിക്കും ഇറങ്ങി വരാൻ പറ്റുമോ, അതോ ആരെങ്കിലും വന്ന് രക്ഷപ്പെടുത്തുകയാണോ?
കാരണം അവിടെയും സിമ്മിന് BSNL ആണെങ്കിൽ പോലും അത് 3G ഉണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് പൂർണ്ണമായി ലൈവ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ക്ലാരിറ്റിയും മറ്റും കിട്ടില്ല.
പോലീസ്.
അതിനേക്കാളിൽ ക്ലാരിറ്റിയോടെ കിട്ടും എന്നതുകൊണ്ടാണ് പമ്പയിൽ വെച്ച് ഇങ്ങനെ ഇതുവഴി കൊടുക്കാനുള്ള ഈ Mojo പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
പ്രളയകാലത്ത് കോഴിക്കോട് ഉരുൾപൊട്ടൽ റിപ്പോർട്ട് ചെയ്ത മീഡിയ വൺ ക്യാമറമാൻ ഇർഷാദ് പറയുന്നത്,
കല്ലപ്പൻകുണ്ടിൽ 8-ാം തീയതിയാണ്
ഉരുൾപൊട്ടലുണ്ടാകുന്നത്. അന്ന് ഞങ്ങൾ വലിയ ക്യാമറകളും സാധാരണ ഇവിടെ ഉപയോഗിക്കുന്ന ENG ക്യാമറകളൊക്കെ ആയിരുന്നു ആദ്യം ഉപയോഗിച്ചിരുന്നത്. അന്ന് അതിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. കുറച്ച് ഇത്രയും പിന്നെ ദുർഘടമായ സ്ഥലത്തേക്ക് എല്ലാവരും ട്രൈപ്പോഡും ക്യാമറയൊക്കെ എടുത്ത് പോകുന്നതിൻ്റെതായുള്ള ഒരു റിസ്ക് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം മുതൽ മുഴുവൻ സമയവും ഇതിൻ്റെ റിപ്പോർട്ടിങ്ങിന് വേണ്ടി ടീം മീഡിയ വൺ ഉപയോഗിച്ചിരിക്കുന്നത് Mojo ആയിരുന്നു. ഞാൻ താമസിക്കുന്നത് കുറ്റിക്കാട്ടൂരാണ്. അവിടുന്ന് ഒരു കണക്കിനും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത രീതിയിൽ ലോക്കായി. ആ സമയത്ത് സ്വന്തം മൊബൈലിലാണ് ഞാൻ ആ വിഷ്വലുകളൊക്കെ എടുത്തിരുന്നത്. അതിൽ വെച്ചാണ് ലൈവ് കൊടുത്തിരുന്നത്. ദുർഘടമായ സാഹചര്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യാൻ ഏറ്റവും നല്ല ആയുധമാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല സാങ്കേതിക വിദ്യയാണെന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
വയനാട്ടിലെ ഉരുൾപൊട്ടിയ സുഗന്ധഗിരിയിൽ എനിക്കൊപ്പമുണ്ടായിരുന്ന മാതൃഭൂമി ന്യൂസിന്റെ സീനിയർ റിപ്പോർട്ടർ കമലിന് പറയാനുള്ളത് കേൾക്കുക.
ക്യാമറയായിട്ടൊന്നും ഇങ്ങനത്തെ സ്ഥലത്തൊന്നും വരാൻ കഴിയില്ല. അതെന്നുവെച്ചാൽ ഇപ്പൊ തന്നെ ഞങ്ങളൊരു 4 കിലോമീറ്റർ 5 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഒരു ഇതിന്റെ മുകളിലേക്ക് കയറിയതാ, ഒരു ഇടിഞ്ഞ മലേന്റെ മുകളിലേക്ക്. ഇത് ഈ വെള്ളപ്പൊക്കവും പ്രളയവും ഷൂട്ട് ചെയ്യുമ്പോൾ വളരെ ഉപകാരം ഈ മൊബൈലായോണ്ടാ. ട്രൈപോഡിന്റെ കാര്യം ചിന്തിക്കാനേ പറ്റൂല. ക്യാമറ എടുത്തിട്ട് തന്നെ വരാൻ പറ്റൂല. കാരണം ഇടയ്ക്ക് മഴ കാറ്റ് ഫുള്ള് നനഞ്ഞു പോവും. അതുകൊണ്ട് ഇത് ഈ സ്ഥലത്ത് ഒക്കെ എത്തി ഇത് തന്നെയായിരുന്നു ഏറ്റവും വലിയ ഗുണം ഇത്തവണ.
ഇതിലാ കുഞ്ഞേട്ടാ വെള്ളം വരുന്നേ. മാറിക്കോ എന്റെ ദൈവമേ.
കണ്ണൂർ കൊട്ടിയൂരിലെ ദീപു എന്ന ഫ്രീലാൻസ് Mojo ചിത്രീകരിച്ച ദൃശ്യങ്ങളാണിത്. ഒരുപക്ഷെ ഈ പ്രളയത്തിൽ ഏറ്റവും ഭീകരമായ ദൃശ്യങ്ങളിലൊന്ന്.
ഓഗസ്റ്റ് 16-ാം തീയതി ഏകദേശം 10:45 11 മണിയോടുകൂടിയാണ് ഈ ഭാഗത്ത് ഉരുൾപൊട്ടലുണ്ടായത്. അമ്പായത്തോട് സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചാളുകൾ പുഴയിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടു. അവിടെ ചെന്ന് നോക്കുമ്പോൾ കാട്ടിൽ ഭയങ്കരമായ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ജീവൻ തന്നെ അപകടത്തിൽപ്പെടുമായിരുന്ന ഒരു നിമിഷമായിരുന്നു അത്. ഈ ഉരുൾപൊട്ടലിൻ്റെ മുഴുവൻ ദൃശ്യങ്ങളും എനിക്ക് മൊബൈലിൽ പകർത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഉരുൾപൊട്ടി വന്ന വെള്ളവും ചെളിയും എൻ്റെ മേത്തേക്ക് തെറിച്ചത് കാരണം ഞാൻ വേഗം ഓടി മാറുകയായിരുന്നു. ഒരുപക്ഷെ ഈ മൊബൈലിന് പകരം ഒരു ക്യാമറയായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ആ ക്യാമറയും കൊണ്ട് ഓടാൻ തന്നെ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ നിന്ന് ആ ഉരുൾപൊട്ടലിൻ്റെ വീഡിയോ എടുത്തത്. ഞാൻ നിന്ന സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്.
എങ്ങനെയാണ് ന്യൂസ് റൂമുകൾ Mojo ദൃശ്യങ്ങളെ കൈകാര്യം ചെയ്തത്?
ഈ അസാധാരണമായൊരു സാഹചര്യം അസാധാരണമായ വെല്ലുവിളികളാണ് നമുക്ക് ഉയർത്തിയത്.
ഒരു ടെലിവിഷൻ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം, ഒരു ടെലിവിഷൻ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇത് മൊത്തം കവർ ചെയ്യാൻ എത്ര ക്യാമറകൾ വേണ്ടി വരും? 100, 150, എത്രയായാലും മതിയാവാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സാമ്പ്രദായികമായ രീതിയിൽ ഒരു ടെലിവിഷൻ വാർത്താ സംഘങ്ങൾ കവർ ചെയ്യുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായ വഴികളിലേക്ക് നീങ്ങാൻ നമ്മുടെ റിപ്പോർട്ടർമാർക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി.
അവിടെ നമുക്ക് അപ്പോൾ ആശ്രയിക്കാൻ കഴിയുന്നത് ജനങ്ങൾ അവരുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങളെ പരമാവധി ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വലിയൊരു മാർഗം. അങ്ങനെയുള്ള നൂറുകണക്കിന് ദൃശ്യങ്ങളാണ് വിവിധ ടെലിവിഷൻ സ്റ്റേഷനുകൾക്ക് കിട്ടിയത്.
ശരിക്കും നമ്മുടെ ഇപ്പം ഇടുക്കിയിലേക്കുള്ള റിപ്പോർട്ടർമാർ ഇപ്പം അവർക്കൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് സഞ്ചരിക്കുക, കാൽനടയായി പോലും സഞ്ചരിക്കുക പോലും അസാധ്യമായിരുന്നു. സ്വാഭാവികമായും വലിയ ഉപകരണങ്ങൾ അവർക്ക് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ലായിരുന്നു. അപ്പം സ്വാഭാവികമായും അവിടെയൊക്കെ അവർക്ക് പോലും സഹായിച്ചിട്ടുള്ളത്, ആദ്യ ദൃശ്യങ്ങൾ എത്തിക്കാൻ സഹായിച്ചിട്ടുള്ളത് മൊബൈലുകളായിരിക്കും.
ന്യൂസ് റൂമിൽ പലയിടത്തുനിന്നായി ദൃശ്യങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതായത് എത്ര റിപ്പോർട്ടർമാരോ ക്യാമറയോ ഉണ്ടായാലും മനുഷ്യസാധ്യമായ ഒന്നായിരുന്നില്ല ഈ ദൃശ്യങ്ങൾ മൊത്തം ശേഖരിച്ച് ടെലിവിഷനിലൂടെ നൽകുക എന്നുള്ളത്. അപ്പോഴാണ് ഞങ്ങൾ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക എന്ന് പ്രത്യേക നമ്പർ കൊടുത്ത് പ്രേക്ഷകരിൽ നിന്ന്, ജനങ്ങളിൽ നിന്ന് ദൃശ്യങ്ങൾ സ്വീകരിച്ചത്.
നമ്മളുമായി ബന്ധപ്പെട്ടവരോട് തന്നെ നമ്മൾ നിർദ്ദേശിച്ചു, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദൃശ്യങ്ങളുണ്ടെങ്കിൽ അത് ദയവീത് നമ്മൾക്ക് പകർത്തി എടുക്കുക. നിങ്ങളെ രക്ഷിക്കാനും ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ലോകമൊട്ടാകെ അറിയിക്കാനും അത് സഹായകരമാകുമെന്ന് അവരെ നമ്മൾ ബോധ്യപ്പെടുത്തി.
പക്ഷേ അങ്ങനെ ദൃശ്യങ്ങൾ സ്വീകരിക്കുമ്പോഴും അതിൻ്റെ ആധികാരികത ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങൾ നിരവധി ദൃശ്യങ്ങൾ നൽകി. ഈ ഒരു പ്രളയത്തിൻ്റെ രൂക്ഷത ഏറി നിന്ന ദിവസങ്ങളിൽ ഏതാണ്ട് ഒരു 25% എങ്കിലും ദൃശ്യങ്ങൾ ഞങ്ങൾ ഉപയോഗിച്ചത് സാധാരണ പ്രേക്ഷകർ അയച്ചു തന്ന ദൃശ്യങ്ങളാണ്.
ഇത് നമ്മൾ മാത്രമല്ല, നമ്മൾ ഏത് അന്തർദേശീയ ഏജൻസികൾക്ക് പോലും ഈ ദൃശ്യങ്ങൾ നമ്മൾ പകർന്നു നൽകി.
ക്യാമറാമാൻ ഇല്ലാത്തടത്ത് റിപ്പോർട്ടർ തന്നെ സ്വയം മൊബൈൽ ഫോൺ പ്രവർത്തിപ്പിക്കുന്ന അനുഭവം ഉണ്ടായി. ഇങ്ങനെ മൊബൈൽ ഫോണിൻ്റെ സാധ്യത ടെലിവിഷൻ മാധ്യമ പ്രവർത്തന രംഗത്ത് വളരെ വ്യാപകമായും വളരെ ഫലപ്രദമായും ഉപയോഗിച്ച ഒരു പ്രളയകാലമാണ് കടന്നുപോയത്.
ശരിക്കും നാളെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ഈ സാറ്റലൈറ്റ് ഫോണുകൾ വാർത്താ ഏജൻസികൾക്ക് പണ്ട് ഉപയോഗിക്കാൻ സൗകര്യമുണ്ടായിരുന്നു. ഇപ്പം അത് അനുവദിക്കുന്നില്ല. അങ്ങനെ ഒരു സാറ്റലൈറ്റ് ഫോണുകൾ വാർത്താ ചാനലുകൾക്കെങ്കിലും ക്ലിപ്തമായ നിബന്ധനകളോടെ അനുവദിക്കുകയാണെങ്കിൽ ചെറിയ ഉപകരണങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ച്, അപ്പം ചെറിയ സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിച്ചാൽ മതി നമുക്ക് തത്സമയം. ഇനി ഭാവിയിലൊക്കെ നമ്മൾ അത്തരം പല സാധ്യതകളും നമ്മൾ ആലോചിക്കണം.
ഒരുപക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവബോധം ഇതിൻ്റെ ഒരു സാധ്യത എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും അവരുടെ പങ്കാളിത്തം ടെലിവിഷൻ റിപ്പോർട്ടിങ്ങിലും ദൃശ്യങ്ങൾ നൽകുന്നതിലും എത്രത്തോളം ഉപകരിക്കാം അല്ലെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതും ഒരു അവബോധം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു പ്രളയകാലം നമ്മളെ പഠിപ്പിക്കുന്നത്.
പ്രളയം അതിൻ്റെ ഭീകരമായ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഓരോ നിമിഷവും വിലപ്പെട്ടതായിരുന്നു. കാരണം ഞങ്ങളെടുത്ത ദൃശ്യമോ വാർത്തയോ ആയിരിക്കും ചിലപ്പോൾ ആ പ്രദേശത്തിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി പുറംലോകത്തേക്ക് എത്തിക്കാനുള്ള ഏക വഴി. ഒറ്റപ്പെട്ടു പോയ ഒരു തുരുത്തിലോ മലയിലോ സഹായം എത്തിച്ചേരുക ഈ ദൃശ്യങ്ങൾ കൺട്രോൾ റൂം കണ്ട ശേഷമായിരിക്കും. ദുരന്തത്തിൻ്റെ വ്യാപ്തി ദൃശ്യങ്ങളിലൂടെ തിരിച്ചറിഞ്ഞാവും അവിടത്തേക്ക് ഒരു ഹെലികോപ്റ്ററോ തോണിയോ എത്തിച്ചേരുക. മറ്റെല്ലാ സംവിധാനങ്ങളും ദുഷ്കരമായ അവസ്ഥയിൽ ആ വേഗം മൊബൈലുകളെ കൊണ്ട് സാധ്യമായി എന്നതാണ് ഈ പ്രളയകാലത്തെ ഞങ്ങളുടെ അനുഭവം.